എല്ലാ പ്രിയ കൂട്ടുകാർക്കും സജീസ് ഫാമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ പയർ നട്ട് പൂവിട്ട് തുടങ്ങുമ്പോൾ അതിൽ വരുന്ന എല്ലാ കീടങ്ങളെയും നശിപ്പിക്കാൻ ഉതകുന്ന നൂറ് ശതമാനവും ജൈവ രീതിയിലുള്ള ഒരു കീടനാശിനിയെ പറ്റിയാണ്. ഇതിൽ നമ്മൾ ചേർക്കുന്ന സാധനങ്ങളെല്ലാം നമ്മളുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്നതായതിനാൽ പ്രത്യേകിച്ച് ഇതിനൊരു ചിലവും വരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇതിന് വേണ്ടി വരുന്ന സാധനങ്ങൾ പത്ത് മില്ലിഗ്രാം വേപ്പെണ്ണ, പത്ത് മില്ലിഗ്രാം ഹാൻഡ് വാഷ്, ഏഴ് പഴുത്ത കാന്താരിമുളക്, നാല് അല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ലിറ്റർ വെള്ളം. ഇത്രയുമാണ്. ഇതിൽ കാന്താരിമുളകും വെളുത്തുള്ളിയും മിക്സിയിൽ അരച്ചെടുത്തതിന് ശേഷം എല്ലാ സാധനങ്ങളും വെള്ളത്തിൽ ലയിപ്പിച്ച് ഒരു അരിപ്പയെടുത്ത് അരിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ അതൊരു സ്പ്രേയറിൽ ഒഴിച്ച് പയർ ചെടികളിൽ സ്പ്രേ ചെയ്യണം. എല്ലാ ഇലകളിലും അതിൻ്റെ അടിഭാഗത്തും എല്ലാം വരത്തക്ക രീതിയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇതുപോലെ ചെയ്താൽ നല്ല രീതിയിൽ നമുക്ക് പയറ് വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണും വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.